കിടക്കയ്ക്കടിയിലെ രഹസ്യരാജ്യം, പാമ്പുകളുടെ സാമ്രാജ്യം. ചൈനീസ് പെൺകുട്ടിയുടെ വിചിത്ര ജീവിതം social media യിൽ തരംഗമായി. പാമ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും മനസ്സിൽ പാനിക് മോഡിൽ പ്രവേശിക്കും. വിഷമില്ലാത്ത ചേരയാണെങ്കിലും അപ്രതീക്ഷിതമായി മുന്നിൽ കണ്ടാൽ ഭയം ശരീരത്തിലൂടെ പാഞ്ഞു പോകും. എന്നാൽ ചിലർക്കിത് സാധാരണ കാര്യം. നായയെയോ പൂച്ചയെയോ പോലെ പാമ്പുകളെ വളർത്തുന്ന ആളുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടെങ്കിൽ പോലും കിടക്കക്കീഴിൽ പാമ്പുകളെ രാജ്യമൊരുക്കിയ ഒരാളെ കണ്ടിട്ടുണ്ടാകില്ല. social media യിൽ ഇപ്പോൾ വൈറലാകുന്ന വീഡിയോയുടെ ആദ്യ സെക്കൻഡുകൾ കണ്ടാൽ ആരും ഓ ക്ലീനിങ് വീഡിയോ എന്ന് കരുതും. ഒരു യുവതി തന്റെ ബെഡ്റൂമിൽ കയ്യിൽ പുതിയ ബെഡ്ഷീറ്റും ചിരികൊണ്ട് അവൾ പഴകിയ ഷീറ്റ് നീക്കി തുടക്കുന്നു. പക്ഷേ വെറും ചില സെക്കൻഡുകൾക്കുള്ളിൽ കഥ ഒരു പ്ലോട്ട് ട്വിസ്റ്റ് കൈക്കൊള്ളുന്നു. ഷീറ്റ് നീക്കിയതും കിടക്കയ്ക്കടിയിൽ നിന്ന് അഞ്ചു പത്ത് പിന്നെ എണ്ണാനാകാത്തത്ര പാമ്പുകൾ. ചിലത് ചെറുതും ചുറ്റിപ്പിടിച്ചതും ചിലത് നീട്ടി വിഴുങ്ങിയതുപോലെ കിടക്കുന്നതും. വീഡിയോ കാണുമ്പോൾ ഭയത്തോടെ സ്ക്രീനിൽ കണ്ണുകൾ പതിപ്പിക്കും. ഇവൾ ഇപ്പോൾ നിലവിളിച്ച് പുറത്തേക്ക് ഓടും എന്ന് പലരും കരുതും. പക്ഷേ സംഭവിച്ചത് അതിന്റെ വിപരീതം. പാമ്പുകളുടെ തൊലി എടുത്തു മാറ്റി ബെഡ് വൃത്തിയാക്കി വീണ്ടും പാമ്പുകൾക്ക് അവരുടെ കിടക്ക തിരികെ നൽകി. ഈ കാഴ്ച കണ്ടവർക്ക് ഉടനെ മനസ്സിലാകും ഇവ വളർത്തു പാമ്പുകളാണ്. നായയെയും പൂച്ചയെയും പോലെ ഇവയ്ക്കും അവയുടെ ജീവിതത്തിൽ പ്രത്യേക സ്ഥാനമുണ്ട്. ഈ വിചിത്ര വീഡിയോ വന്നത് china യിൽ നിന്നാണ്. അവിടുത്തെ snake farming പുതിയ കാര്യമല്ല. പാമ്പുകൾ, പല്ലികൾ, ചിലന്തികൾ എല്ലാം വളർത്തുന്നവർ അവിടെ ധാരാളമാണ്. ചിലർ ഇവയെ പ്യൂർലി പെറ്റ്സ് ആയി സൂക്ഷിക്കും. ചിലർ ഭക്ഷണത്തിനായും ഇവയെ പ്രാധാന്യം വഹിക്കുന്നുണ്ട്. ചൈനീസ് ഭക്ഷണ സംസ്കാരത്തിൽ എക്സോട്ടിക് മീറ്റുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതിനാൽ snakes farms, spider farms, even lizard farms പോലും അവിടെ അപൂർവമല്ല. വീഡിയോ പോസ്റ്റ് ചെയ്ത ഉടൻ തന്നെ അത് ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് നേടി. കമന്റ് സെക്ഷൻ രസകരമായ പ്രതികരണങ്ങളാൽ നിറഞ്ഞു. ഇത് കണ്ടതിന് ശേഷം ഞാൻ എൻ്റെ കിടക്കയ്ക്കടിയിൽ ചെക്ക് ചെയ്തു. ഡോഗ് ബെഡ്, കാറ്റ് ബെഡ്, ഇനി സ്നേക്ക് ബെഡ്. അവൾക്ക് വിഷമില്ലാത്ത പാമ്പുകൾ ആയിരിക്കും. എങ്കിലും ഞാൻ ഒരു രാത്രി പോലും ഉറങ്ങില്ല. ഇത്രയും കൂളായി ഹാൻഡിൽ ചെയ്യുന്നത് എന്നിങ്ങനെ രസകരമായ പല കമന്റുകൾ. വിദഗ്ധർ പറയുന്നത് വിഷമില്ലാത്ത ചില സ്നേക്സ് സ്പേസിൽ വളർത്തുന്നത് ടെക്നിക്കലി അപകടകരമല്ലെന്നാണ്. എന്നാൽ ഇവയെ കൈകാര്യം ചെയ്യാൻ വേണ്ടി പ്രത്യേകമായ ട്രെയിനിങ് ആവശ്യമുണ്ട്. പാമ്പുകൾ നായയെ പോലെ കഡിൽ ചെയ്യില്ല, പൂച്ചയെ പോലെ പ്യൂർ ചെയ്യില്ല. ഇവയുടെ സ്വഭാവം പൂർണ്ണമായും വ്യത്യസ്തം. നായയുടെ വാൽ കുലുക്കൽ, പൂച്ചയുടെ കണ്ണുരുട്ടൽ ഇവ നമ്മൾ പതിവായി കാണുന്ന പെറ്റ് ലവ് രംഗങ്ങളാണ്. പക്ഷേ കിടക്കയ്ക്കടിയിൽ സൗണ്ട്ലെസ് ആയി നീങ്ങുന്ന പാമ്പുകൾക്കൊപ്പം ഉറങ്ങുക, അത് പലർക്കും സ്പൈൻ ചില്ലിംഗ് അനുഭവമായിരിക്കും. എങ്കിലും ലോകത്തിന്റെ മറ്റെങ്ങൊക്കെയോ അതൊരു മനുഷ്യന്റെയും അവന്റെ പെറ്റ് കുടുംബത്തിന്റെയും സാധാരണ ദിവസമാണ്.